കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് മമ്മൂട്ടിക്കെതിരെ വലിയൊരു ക്യാമ്പയിൻ നടക്കുന്നുണ്ട്. മമ്മൂട്ടിയെ ഒരു തീവ്രവാദിയാക്കാൻ, ഒരു വർഗീയവാദിയാക്കാൻ, ഒരു ഇസ്ലാമിസ്റ്റ് ആക്കാൻ, ഒരു SDP സുഡാപ്പിക്കാരനാക്കാൻ, അങ്ങനെ നിരവധി ഒരു ചർച്ചകളിലൂടെയാണ് നമ്മുടെ സോഷ്യൽ മീഡിയ ഒന്നാകെ പോകുന്നത്. ന്യൂസ് ചാനലുകൾ അത് ഏറ്റെടുത്തിട്ടില്ല എങ്കിൽ പോലും ന്യൂസ് ചാനലുകൾക്ക് അവർക്ക് അറിയാം അത് ഒരു പ്രസക്തിയുമില്ല, കഴമ്പില്ലാത്ത കാര്യമാണെന്നറിയാം. പക്ഷേ നമ്മുടെ സോഷ്യൽ മീഡിയ എന്ന് പറയുന്ന സംഭവം ഇപ്പോൾ സിനിമാ ലോകത്തിനെ തന്നെയും നിയന്ത്രിക്കുന്നത് യൂട്യൂബ് പേജുകളും യൂട്യൂബർമാരുമാണ്. സിനിമയൊക്കെ വിജയിപ്പിക്കാനും അതുപോലെ തന്നെ എന്താണ് ഇതിനെക്കുറിച്ചുള്ള റിവ്യൂ പറഞ്ഞുകൊണ്ട് അതിനെ എത്രത്തോളം പ്രൊമോട്ട് കൊടുക്കാൻ പറ്റുമെന്നുള്ള രീതിയിലൊക്കെ കൊണ്ടുപോകുന്നത് ഇപ്പം ഈ യൂട്യൂബർമാരാണ്. അപ്പം സോഷ്യൽ മീഡിയയിലെ ഏറ്റവും മുഖ്യധാര പ്ലാറ്റ്ഫോമായിട്ടുള്ള ഒന്നാണ് യൂട്യൂബ്. ഈ യൂട്യൂബിൽ നിരവധി ഇനം പ്രശ്നങ്ങളാണ് നമ്മൾ ദിനം പ്രതി കണ്ടുകൊണ്ടിരിക്കുന്നത്. യൂട്യൂബിലൂടെ ഒരു കൂട്ടം ജനം, ഒരു കൂട്ടം സംഘികൾ, RSS സംഘപരിവാർകാർ ഒരു വിങ് ചേർന്നുകൊണ്ട് ഓരോ പേജുകൾ നിർമ്മിച്ചുകൊണ്ട് അവർ ഓരോന്ന് പടച്ചു വിടുകയാണ്. ഇപ്പോൾ കഴിഞ്ഞ ദിവസമായിട്ട് നടന്നിട്ടുള്ള ഋതീന എന്ന് പറയുന്ന ഡയറക്ടർ സംവിധാനം ചെയ്ത പുഴു എന്ന് പറയുന്ന, മമ്മൂട്ടി വെച്ച് സംവിധാനം ചെയ്ത പുഴു എന്ന് പറയുന്ന സിനിമയെക്കുറിച്ചുള്ള നിരവധി വീഡിയോകൾ ഞാൻ സഹിതം അതുപോലെ തന്നെ മറ്റുള്ള യൂട്യൂബർമാരെല്ലാവരും ചെയ്തിട്ടുണ്ട്. അപ്പം സംഭവം എല്ലാവർക്കും അറിയാമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പം ഈ ഒരു വിഷയത്തിനെ എടുത്ത് കാട്ടിക്കൊണ്ട് മമ്മൂട്ടി മനഃപൂർവ്വം ഇതിൽ വർഗീയത കുത്തി കയറ്റാൻ ശ്രമിച്ചു. ഡയറക്ടർ തിരക്കഥ എഴുതിയ തിരക്കഥാകൃത്ത് വളരെയധികം SDP ആദർശം ഉൾക്കൊള്ളുന്ന വ്യക്തിയാണ്, അതുകൊണ്ടാണ് അദ്ദേഹത്തിൻ്റെ ടേസ്റ്റിന് വേണ്ടി സിനിമ എടുത്തത് എന്നുള്ള നിരവധി കാര്യങ്ങളാണ് നമ്മൾ ദിനംപ്രതി കേൾക്കുന്നത്. അപ്പം ആ ഒരു ചർച്ച പിന്നീട് ഈ കുറച്ച് യൂട്യൂബർമാർ ചേർന്നുകൊണ്ട് അത് വേറൊരു തലത്തിലേക്ക് കൊണ്ടുപോവുകയാണ്. ഞാൻ ഈ സാഹചര്യത്തിലൊരു ചെറിയൊരു വീഡിയോ ക്ലിപ്പ് ഒന്ന് പ്ലേ ചെയ്യാം, അതിനുശേഷം തിരികെ വരാം, വീഡിയോ ഒന്ന് കണ്ടിട്ട് വരാം.
എന്താ ബസ്കണ്ടക്ടർ എന്ന് പറയുന്ന സിനിമ നിങ്ങളൊക്കെ കണ്ടിട്ടില്ലേ? എന്താ ബസ്കണ്ടക്ടർ എന്ന് പറയുന്ന സിനിമയിൽ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? ബസ് കണ്ടക്ടർ എന്ന് പറയുന്ന സിനിമയിൽ കൃത്യമായിട്ടും മമ്മൂട്ടിയുടെ ഒരു ബന്ധു ഒരു ഹിന്ദു പെൺകുട്ടിയെ ഇഷ്ടപ്പെടുന്നു. അത്തരത്തിൽ ഇഷ്ടപ്പെട്ട് ആ പെൺകുട്ടി ഭാവന എന്ന് പറയുന്ന ഒരു കഥാപാത്രം, ഭാവന എന്ന് പറയുന്ന സിനിമാ നടിയാണ് ആ കഥാപാത്രം. അവർ ബസ് കണ്ടക്ടർ എന്ന് പറയുന്ന സിനിമയിൽ ഈ പറയുന്ന മമ്മൂട്ടിയെ ഹിക്കയെ തേടി വരുന്ന ഒരു ബസ്സിന്റെ മുതലാളിയും കണ്ടക്ടറുമായിട്ടുള്ള മമ്മൂട്ടി, അങ്ങനെ ഈ മമ്മൂട്ടി ഹിന്ദുവായിട്ടുള്ള ആ പെൺകുട്ടിയെ കൈവിടാതെ പോറ്റുന്നു. ഈ തന്റെ ബന്ധുവായിട്ടുള്ള ആൾ ഈ കുട്ടിയെ പ്രേമിച്ച് അവരെ ബുദ്ധിമുട്ടിച്ച് അതല്ലെങ്കിൽ അവരെ മറ്റൊരു രീതിയിലേക്ക് തള്ളിവിടാതെ പോറ്റിക്കൊണ്ട് അത് യഥാർത്ഥ സ്നേഹമായി കാണിക്കുന്നു. എന്നിട്ടോ ആ ഹിന്ദുവായിട്ടുള്ള ആ പെൺകുട്ടിയെ ഇവന് കെട്ടിച്ചു കൊടുക്കുന്ന രീതിയിലേക്ക് വലിയ മഹാമനസ്കനായി മാറുന്നു. അവിടെ തന്നെയാണ് എന്റെ കുട്ടിയെ ഇതാ ഈ ലവ് ജിഹാദിൽ പെടുത്തി കൊണ്ടുപോകുന്നെന്ന്.
കണ്ടല്ലോ, ഇത് ഈ പേജുകൾ, ഇത് ജാമിത എന്ന് പറയുന്ന ഒരുത്തിയാണ്. ഇവളെ നമ്മൾക്ക് കുറേ കാലങ്ങളായിട്ട് കേരളത്തിൽ എല്ലാവർക്കും അറിയുന്നൊരു വർഗീയവാദി, ഒരു തീവ്രവാദിയാണ് ഇവള്. ജാമിദ എന്ന് പറയുന്ന ചാനലും അതുപോലെ തന്നെ ന്യൂസ് കഫേ എന്ന് പറയുന്ന ഒരു ചാനൽ നടത്തുന്ന ബൈജു എന്ന് പറയുന്ന ഒരുത്തൻ, ഇവൻ നിരവധി തവണ ഇവനെ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുള്ളതാണ് ഈ വർഗീയത പറയുന്നതിനെതിരെ. പക്ഷേ ഇവർ വീണ്ടും ഇറങ്ങി വന്നിട്ട് ഇത് തന്നെ പ്രവർത്തിക്കുന്നത്. അപ്പം ഇവർ രണ്ടുപേരും കൂടെ ചേർന്നിട്ടുള്ള ചെറിയ ഒരു വീഡിയോ ആണിത്. ഈ പുഴു എന്ന് പറയുന്ന സിനിമയുടെ വിവാദം വന്നതിന് ശേഷം ഒരു പ്രസക്തിയുമില്ലാത്ത ഒരു വിവാദം ഉണ്ടാക്കിയിട്ട് അത് കഴിഞ്ഞതിന് ശേഷം പിന്നീട് ഇതിനെ വേറെ തലത്തിലേക്ക് മമ്മൂട്ടിയെ ചിത്രീകരിക്കാൻ വേണ്ടിയിട്ട് ഇവർ ശ്രമിക്കുന്ന ഒരു ശ്രമമുണ്ടല്ലോ. പണ്ട് കാലത്തെടുത്ത ബസ് കണ്ടക്ടർ എന്ന് പറയുന്ന സിനിമ വരെ എടുത്തു വെച്ച് ചർച്ച ചെയ്യുകയാണ്. ഒന്ന് ചിന്തിച്ചു നോക്കുക, നമ്മുടെ സാഹചര്യം, നമ്മുടെ കേരളത്തിൻ്റെ ഒരു അന്തരീക്ഷം ഒന്ന് ചിന്തിച്ചു നോക്കുക. എന്ത് ഭയാനകരമായിട്ടുള്ള അന്തരീക്ഷമാണ്. ഇങ്ങനെയൊന്നും മമ്മൂട്ടി എന്ന് പറയുന്ന വ്യക്തിയുടെ മനസ്സിൽ പോലും കാണത്തില്ല. മമ്മൂട്ടി മുസ്ലിം എന്ന് പറയുന്നൊരു വ്യക്തി എന്ന് പറഞ്ഞിട്ട് മുസ്ലിങ്ങളെ അവഹേളിക്കുന്ന രീതിയിലുള്ള കഥാപാത്രം നിരവധി ചെയ്തിട്ടുള്ളവനാണ് മമ്മൂട്ടി. അപ്പം മമ്മൂട്ടിക്ക് അങ്ങനെ ഒരു കാഴ്ചപ്പാടൊന്നുമില്ല, മതം അങ്ങനെയുള്ള ഒരു സംഭവമൊന്നുമില്ല. അദ്ദേഹം ഒരു കമ്മ്യൂണിസ്റ്റും കൂടിയാണ്. ഇത് പടച്ചു വിട്ടത് മറുനാടൻ മലയാളി എന്ന് പറയുന്ന ഒരുത്തനാണ്. ഷാജൻ സ്കറിയ എന്ന് പറയുന്ന മറുനാടൻ മലയാളിയുടെ ഉടമസ്ഥനായിട്ടുള്ള ഷാജൻ സ്കറിയ എന്ന് പറയുന്ന ഒരു തീവ്രവാദി, ഒരു വർഗീയവാദിയാണ് ഇത് പടച്ചു വിട്ടത്. ഈ ഒരു ഇൻ്റർവ്യൂയിലൂടെ, ഇപ്പം റുദീനയുടെ ഹസ്ബൻഡുമായിട്ടുള്ള ഇൻ്റർവ്യൂയിലൂടെ പടച്ചു വിട്ടത് ഇവനാണ്. അപ്പം ഈ ഒരു വിഷയത്തിന് ഇത്രത്തോളം സോഷ്യൽ മീഡിയ, യൂട്യൂബ് പ്ലാറ്റ്ഫോമുകളിൽ വർഗീയതകൾ പടച്ചു വിടുന്ന ഇവരെ നിയന്ത്രിക്കാൻ നമ്മുടെ കേരളത്തിൽ ആരുമില്ല എന്നുള്ളതാണ് നമുക്ക് ഏറ്റവും ഏറ്റവും വലിയൊരു വിഷമമായിട്ടുള്ളൊരു സംഭവം. ഈ മറുനാടൻ മലയാളി നിരവധി തവണ വർഗീയത പറഞ്ഞുകൊണ്ട് ഇടതുപക്ഷത്തിന് തന്നെ PV Anwar എന്ന് പറയുന്ന ഒരു വ്യക്തി MLA ഇതിനെതിരെ കുറേ നാൾ പോരാടിയിരുന്നു. പക്ഷേ അതൊക്കെ ഒരു കാര്യവുമില്ലാതെ പോവുകയാണ്. ഇവിടെ കോടതി, നിയമവ്യവസ്ഥ, സംവിധാനമൊന്നും ഇല്ല എന്നുള്ളതാണ് എനിക്ക് സംശയം. ജാമിതയുടെ പേജ് കണ്ട കൈയില്ലാത്തവന് കൈവച്ചടിക്കുന്ന രീതിയിലുള്ള തമ്പനയിലും സെറ്റ് ചെയ്ത് ക്യാപ്ഷനും ഇട്ടുകൊണ്ടാണ് അവൾ വീഡിയോ ഇടുന്നത്. എന്ത് വർഗീയതയാണ് തുപ്പുന്നത്? ശശികല എന്ന് പറയുന്ന ഒരു വർഗീയവാദി നമ്മുടെ കേരളത്തിലുണ്ട്, ശശികല എന്ന് പറയുന്നവള്. അവളെ വരെയും മറിച്ചു വെക്കുന്ന ഒരു തലത്തിലാണ് ഈ ജാമിദ എന്ന് പറയുന്നവൾ പോയിരിക്കുന്നത്. ഇത്രയും നീചമായിട്ട് നമ്മുടെ സമൂഹത്തിനെ മലിനീകരിക്കാൻ വേണ്ടിയിട്ട് കച്ചകെട്ടി ഇറങ്ങിയിരിക്കുന്ന ഇവന്മാരെയൊക്കെ നമ്മുടെ സർക്കാർ എന്തുകൊണ്ട് ഇവർക്കെതിരെ ആക്ഷൻ എടുക്കുന്നില്ല? നമുക്ക് ഇവിടെ ഒരു എന്താണ് ഒരു സൈബർ വിങ് ഉള്ളത്, അവർ എന്താണ് ചെയ്യുന്നത്? നമ്മുടെ സോഷ്യൽ മീഡിയകൾ നിരീക്ഷിക്കുന്നില്ലേ? ഇവർ ഈ പറയുന്നതൊന്നും കേൾക്കുന്നില്ലേ? സമൂഹത്തിൽ മാന്യനായിട്ട് ജീവിക്കുന്ന ഒരു വ്യക്തിയെ കുറേ നാൾ ഇവരെല്ലാം കൂടി കളിച്ചിരുന്ന യൂസുഫ് അലിയുടെ മുകളിലായിരുന്നു.
അന്ന് യൂസുഫ് അലിക്കെതിരെ ഇവരെല്ലാം പറഞ്ഞുണ്ടാക്കിയതെല്ലാം നമുക്കറിയാം. അങ്ങേയറ്റം തിരുവനന്തപുരത്തുള്ള ലുലു മാളിൽ പോലും കയറെടുത്ത് അത് സുഡാപ്പിയുടെ മാളാണ്, അവിടെ ഹൈന്ദവരായിട്ടുള്ളവർ പോകല്ലും എന്ന് വരെയും പറഞ്ഞിട്ടുള്ള തെമ്മാടി കൂട്ടങ്ങളാണ് ഇവരെല്ലാം. അതിനുശേഷം ഇപ്പോൾ അടുത്ത മമ്മൂട്ടിയുടെ നെഞ്ചത്തേക്ക് പോയിരിക്കുകയാണ്. അടുത്തത് ഫഹദ് ഫാസിലാകാം, പിന്നെ ആസിഫ് അലി ആകാം, പിന്നെ മുസ്ലിം നാമത്തിലുള്ള ആരും ആകാം എന്നുള്ള തലത്തിലേക്ക് പോവുകയാണ്. അവർക്കെതിരെ എന്തും പറയാമെന്നുള്ളൊരു തലത്തിലേക്ക് പോയിരിക്കുകയാണ്. ഒന്ന് ആലോചിച്ച് നോക്കുക, നമ്മുടെ ഇടതുപക്ഷ സർക്കാരാണ് കേരളം ഭരിക്കുന്നത്. ആ ഒരു സർക്കാരിനെ വിമർശിച്ച് കമ്മ്യൂണിസത്തിനെയും ഇന്ത്യയിൽ നിന്ന് തുടച്ചു നീക്കി മുസ്ലിങ്ങളെയും തുടച്ചു നീക്കേണ്ടുള്ള ഒരു എന്താ പ്രതിജ്ഞ അവർ കയ്യിൽ പിടിച്ചുകൊണ്ട് മുറുക്കി പിടിച്ചുകൊണ്ട് നിന്നുകൊണ്ട് ഇങ്ങനെ സോഷ്യൽ മീഡിയകളിൽ സംസാരിക്കുമ്പം നമ്മുടെ കേരളത്തിലുള്ള സൈബർ വിങ്ങായിട്ട് പ്രവർത്തിക്കുന്ന ജോലിക്കാർ അല്ലെങ്കിൽ സർക്കാർ ഉദ്യോഗസ്ഥർ എവിടെയാണ്? അവർ മൗനത്തിലാണോ? അല്ലെങ്കിൽ അവരാണ് ഇവർക്ക് വളമിട്ട് കൊടുക്കുന്നത്? ഇവരെയൊക്കെ ബാൻ ചെയ്യണം, ഇവരുടെയൊക്കെ ചാനൽ ബാൻ ചെയ്യണം. എന്ത് ഭയാനകരമായിട്ടുള്ള നമ്മുടെ മനസ്സിൽ നമ്മുടെ ഇതിൽ ഏറ്റവും നികൃഷ്ടമായിട്ടുള്ള സംഭവം എന്ന് പറയുന്ന ഈ യൂട്യൂബർമാരായിട്ടുള്ള ബൈജു എന്ന് പറയുന്നവൻ്റെയും മറുനാടൻ മലയാളി എന്ന് പറയുന്ന ചാനലും ഈ ജാമിത എന്ന് പറയുന്നവരുടെയൊക്കെ യൂട്യൂബ് ചാനലിൻ്റെ വീഡിയോയുടെ താഴത്തെ കമൻറ്റ് ബോക്സ് ഒന്ന് പോയി നോക്കുക. എൻ്റെ പൊന്നോ, ഇത്രയും വിഷം നമ്മുടെ സമൂഹത്തിൻ്റെ ഇടയ്ക്ക് ഉണ്ട് എന്നുള്ളതാണ് നമ്മളതിലുകൊണ്ട് മനസ്സിലാക്കേണ്ടത്. ചിലർ പറയുന്നത് ഞാൻ മമ്മൂട്ടിയുടെ തന്നെ അവസാന പടം കണ്ടത് ഏതാ, പണ്ടത്തെ ഒരു 85-ലെ ഒരു പടത്തിൻ്റെ പേരൊക്കെ പറയുന്നത്, അതാണ് അവസാനം കണ്ടത് എന്ന് ആലോചിച്ച് നോക്കുക. അതിനുശേഷം ഈ ഒരു വർഗീയത മനസ്സിൽ വെച്ചുകൊണ്ട് ഇതുവരെ ഒരു മുസ്ലിം വ്യക്തി വെച്ചിട്ട് ആ പുള്ളി ഒരു സിനിമ പോലും കണ്ടിട്ടില്ല എന്നുള്ളതാണ്. അങ്ങനെ നിരവധി വീഡിയോകൾ, നിരവധി കമൻറ്റുകൾ ആ വീഡിയോകളിൽ വന്ന് കിടക്കുന്നു. ആ കിടക്കുന്നതെല്ലാം ഓരോ സംഘപരിവാർ ആശയം ഉൾക്കൊള്ളുന്നവരാണ് എന്നുള്ളതാണ് ഇവിടെ ഏറ്റവും ശ്രദ്ധിക്കപ്പെടേണ്ടുള്ള കാര്യം. ഇതിനെ എങ്ങനെയെങ്കിലുമൊക്കെ നമ്മുടെ ഇടതുപക്ഷം പറയുന്നത് കോൺഗ്രസിനെയും UDFിനെയും കഴിയും ഏറ്റവും കൂടുതൽ വർഗീയതയെ ചെറുത്ത് നിൽക്കുന്നത് ഇടതുപക്ഷമാണ്, പിണറായി സർക്കാരെന്നാണ്. എന്നിട്ട് ഇവരെന്താണ് ഇവിടെ ചെയ്യുന്നത്? എന്താണ് ഇവരെന്തുകൊണ്ട് മൗനം പാലിക്കുന്നത്? അതോ ഇവർക്ക് എന്തെങ്കിലും ഒരു നേട്ടത്തിന് വേണ്ടിയിട്ടാണ് ഇവരെയൊക്കെ ഇങ്ങനെ ഇട്ടിരിക്കുന്നത്? നമിച്ച് ഒരു വല്ലാത്തൊരു സാഹചര്യമാണ് കേരളത്തിൻ്റെ ഒരു സാഹചര്യം. വളരെ നമ്മൾ ഉത്തർപ്രദേശും ഗുജറാത്തും ഹരിയാനയും ബീഹാറിനെയൊക്കെ കുറിച്ച് പറയുമ്പം നമ്മുടെ കേരളത്തിൽ എന്ത് നടക്കുന്നതെന്നും കൂടിയൊക്കെ ഒന്ന് ചിന്തിക്ക്, ഒന്ന് നോക്ക് എല്ലാവരും. നമ്മൾ ഓരോ വീഡിയോയും അവരുടെയൊക്കെ ഓരോ വീഡിയോ 300K, 400K, 500K ഒക്കെയാണ് ഒരു വീഡിയോ കാണുന്നത് കാഴ്ചക്കാർ. അപ്പോൾ ഇവരുടെയൊക്കെ മനസ്സിൽ വിഷം കോരിയിടുന്നത് ഇതുപോലുള്ള ഓരോ ചാനലുകളല്ലേ, ഇതുപോലുള്ള ഓരോ അവതാരകരല്ലേ? ഇവരെയൊക്കെ വിലക്കാനെങ്കിലും അങ്ങേയറ്റം നമ്മുടെ സർക്കാർ ശ്രമിക്കുക എന്നുള്ളതാണ് ചെയ്യേണ്ടത്. എന്തൊരു മൗനമാണ് ഇവിടെ നടക്കുന്നത്. വീഡിയോ ഇഷ്ടപ്പെടുന്നായിരുന്നു. അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം.